Good morning madam. മാഡത്തിൻ്റെ പേര്?
സമീന.
മാഡം സ്ഥലം?
പുല്ലമ്പാറ.
പറ. മാഡം വെസ്റ്റീൻ്റെ ഏത് പ്രോഡക്റ്റ് ഉപയോഗിച്ച് എന്ത് റിസൾട്ടാണ് കിട്ടിയതെന്ന് പറയണം. എത്ര നാളുകൊണ്ട് ആ പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളത് പറയണം.
എനിക്ക് കുഞ്ഞിലെ ഒരു 3 മാസം തൊട്ട് ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. മാസത്തിലൊരു 2-3 പ്രാവശ്യമൊക്കെ വരും. അപ്പോഴും ഞാൻ ഇൻഹേലർ ഉപയോഗിക്കും, ടെറഫിലിൻ്റെ ഇഞ്ചക്ഷൻ ഉപയോഗിക്കും, ആവി പിടിക്കും. ഇങ്ങനെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് വെസ്റ്റീജിൽ നിന്ന് എനിക്ക് റെസ്പോ കെയറും കൊളസ്ട്രോളും കിട്ടിയത്. ഈ 2 പ്രൊഡക്റ്റ് ഞാൻ എടുത്ത് കഴിച്ചു. എനിക്കൊരു 3 മാസം കൊണ്ട്, ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അസുഖത്തിന് ഏറെക്കുറെ മാറ്റം വന്നു. 3 മാസം കഴിച്ചപ്പോൾ പിന്നെ എനിക്കത് മാറി. ഞാനത് കണ്ടിന്യൂസ് ഒരു വർഷം വരെ കഴിച്ചു. ഇപ്പം എനിക്ക് പിന്നീട് ഇപ്പോൾ ഒരു 3 വർഷം 2 വർഷം കൊണ്ട് ശ്വാസം മുട്ടലേ വരുന്നില്ല. വേറെ പ്രശ്നങ്ങൾ, ഹെൽത്ത് പ്രശ്നങ്ങളൊന്നും വേറെ വലുതായിട്ടൊന്നും വന്നിട്ടില്ല. അങ്ങനെ പോകുന്നുണ്ട്.
ഓക്കെ, ഇതിന് വെസ്റ്റീനോട് നന്ദി പറയുന്നില്ലേ?
തീർച്ചയായിട്ടും വെസ്റ്റീജിനോട് നന്ദി പറയുന്നു, ഇത് കൊണ്ടുതന്ന സാറന്മാരോട് നന്ദി പറയുന്നുണ്ട്.
ആ, okay, thank you madam.